ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രി നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ലാമ്പ് ലൈറ്റിംഗ് സെറമണി സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പാൾ സിസിലി പി വിദ്യാർത്ഥികൾക്ക് ദീപം തെളിയിച്ചു നൽകി. പതിനാറാമത് ബാച്ചിന്റെ ലാമ്പ് ലൈറ്റിംഗ് സെറമണിയാണ് നടന്നത്. ഇടുക്കി ജില്ലാ സഹകരണ ആശുപത്രി നഴ്സിംഗ് സ്കൂളിലെ പതിനാറാമത് ബാച്ചിന്റെ ലാമ്പ് ലൈറ്റിംഗ് സെറമണിയാണ് നടന്നത്. നഴ്സിംഗ് മേഖലയിലേക്ക് പഠനത്തിനായി കാലെടുത്ത് വയ്ക്കുന്ന വിദ്യാർത്ഥികളുടെ ജീവിതത്തിലെ ഒരു ശുഭമുഹൂർത്തമാണ് ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ബഹുമാനാർത്ഥം നടത്തപ്പെടുന്ന ലാമ്പ് ലൈറ്റിംഗ് സെറമണി. നഴ്സിംഗ് ജോലിയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനം ഔപചാരികമായി അംഗീകരിക്കുന്ന ചടങ്ങായ ലാമ്പ് ലൈറ്റിംഗ് സെറമണി പുതിയ വിദ്യാർത്ഥികൾക്ക് തിരികൾ കത്തിച്ചു നൽകി nursing school vice principal Cicily P E ഉദ്ഘാടനം ചെയ്തു.
Josna George.
രോഗികളെയും മുറിവേറ്റവരെയും പരിചരിക്കുന്നതിന് യുവ വിദ്യാർത്ഥികളുടെ ഉറച്ച തീരുമാനത്തെയാണ് വിളക്ക് തെളിയിക്കൽ പ്രതിനിധീകരിക്കുന്നത്.
हम होंगे कामयाब एक दिन। ओ मन में है विश्वास, पूरा है विश्वास, हम होंगे कामयाब एक दिन। हम चलेंगे साथ साथ, डाल हाथों में हाथ, हम चलेंगे साथ।
വിളക്ക് കൊളുത്തുന്നത് വിദ്യാർത്ഥികൾക്കിടയിൽ അറിവ്, കഴിവുകൾ, നഴ്സിംഗ് ചൈതന്യം എന്നിവയുടെ കൈമാറ്റത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു. നഴ്സിംഗ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഴ്സിംഗ് സൂപ്രണ്ട് സിനി എസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
In all aspects of holistic care. And in all aspects of holistic care. As a member of As a member of the healthcare team, the healthcare team.
ആശുപത്രി സംഘം പ്രസിഡന്റ് കെ ആർ ഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ചിലർ പറയുകയും ചെയ്യും, നിങ്ങളുടെ കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടി ചിട്ടി കൂടിയിട്ടിട്ടുണ്ട്, ആ ചിട്ടി പിടിച്ചിട്ട് സാറേ കാശ് തരുവുള്ളൂ എന്ന് പറയും. നമ്മളതെല്ലാം സമ്മതിക്കും. അല്ലാതെ എന്താണ്, ഒരു കുട്ടിക്ക് പ- പല എല്ലാവരും ഒരേ കുടുംബത്തിൽ നിന്ന് വരുന്നതല്ലല്ലോ, പല കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ്. അവരുടെ വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ മനസ്സിലാക്കേണ്ടവരാണ് ഞങ്ങളും. എന്ന് പറഞ്ഞാൽ ഇത് സഹകരണ ആശുപത്രിയാണ്. ആയിരത്തി ഇപ്പം ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറോളം വരുന്ന സഹകാരികളാണ് ഇതിന്റെ ഓണർമാരെന്ന് പറയുന്നത്. അവരെ പൊതു പൊതുയോഗത്തിൽ നടത്തി തിരഞ്ഞെടുത്താൽ ഞങ്ങളെ തെര- തെരഞ്ഞെടുത്ത് അങ്ങനെയാണ് ഞങ്ങൾ പ്രസിഡന്റായിട്ട് വരുന്നത്.
ആശുപത്രി സെക്രട്ടറി കെ രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തിയ ലാമ്പ് ലൈറ്റിംഗ് സെറിമണിയിൽ nursing school principal Shalini Baby പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Chief physician doctor Reji Jose, paediatrician doctor Sony Thomas, orthopaedic surgeon doctor Jebin P James എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thodupuzha.